Hi, this is Jay. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാർ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ പ്രിയപ്പെട്ട വേടൻ പങ്കെടുത്തിരുന്നു. ആ ഇന്റർവ്യൂവിൽ ഒരുപാട് കാര്യങ്ങൾ വേടൻ സംസാരിച്ചിരുന്നു. ലൈക്ക് അദ്ദേഹത്തിന്റെ പാട്ടുകളെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെക്കുറിച്ച്, പിന്നെ സ്ഥിരം എല്ലായിടത്തും ഇറക്കാറുള്ള ആ ജാതി കാർഡിനെക്കുറിച്ച്. പക്ഷേ ഇപ്രാവശ്യം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വലിയ ശുദ്ധ മണ്ടത്തരമായി പോയി. എന്ത് തന്നെയാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അതിനു മുമ്പേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സ്കൂളുകളിൽ പിന്നെ തുല്യരല്ല എന്നുള്ള കാര്യമൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് സ്കൂളുകളിലാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജാതി കാണിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇദ്ദേഹം പറഞ്ഞ ഈ കാര്യം ഒരു പരിധിവരെ ഞാൻ അംഗീകരിക്കുന്നു. ചില സ്കൂളുകളിൽ അങ്ങനെ ചില കാര്യങ്ങളിൽ ഒരു വേർതിരിവുണ്ട്. പക്ഷെ ഞാൻ പറയും, അത് സ്കൂളുകളിൽ മാത്രമല്ല, മിക്ക സർക്കാർ സ്ഥാപനങ്ങളിലെയും സ്ഥിതി ഇത് തന്നെയാണ്. ഈ ജാതി വേർതിരിവിനെ കുറിച്ച് ഞാൻ പണ്ടേ ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സൊല്യൂഷനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, എന്തിനാണ് ഒരു വ്യക്തിയെ ജാതിയുടെ പേരിൽ വേർതിരിക്കണേ? എല്ലാവരെയും കോമൺ ആയിട്ട് മനുഷ്യജാതി എന്ന് സർക്കാർ രേഖകളിൽ ഉൾപ്പെടുത്തുക. സർക്കാർ രേഖകളിൽ ഒരു വ്യക്തിയുടെ പേരും മറ്റു വിവരങ്ങളും മാത്രം ഉൾപ്പെടുത്തിയതിനു ശേഷം ആ ജാതിക്കോളം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ ഇനി സർക്കാർ നൽകുന്ന സാമ്പത്തികവും മറ്റ് ആനുകൂല്യങ്ങളും ഓരോ കുടുംബത്തിന്റെയും സാമ്പത്തിക ഭദ്രതയുടെ അടിസ്ഥാനത്തിൽ അർഹതയുള്ളവർക്ക് മാത്രം നൽകുക. ഒരാളുടെയും പേരിന്റെ വാലിന്റെ അറ്റമായി ജാതി വരാതിരിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജാതി തിരിച്ചറിയുക? സോ ഒരാളും മറ്റൊരാളുടെ ജാതി പേര് പറഞ്ഞ് അധിക്ഷേപിക്കില്ല.
ഈ പട്ടികജാതി പട്ടികവർഗ ആദിവാസി കോളനികളിൽ വരുന്ന പിള്ളേർക്ക് ഒരു ഒറ്റ വീട്ടിൽ പഠനമുറിയൊക്കെയുള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയുടെ അത്ര സംവിധാനങ്ങൾ ഉണ്ടാവില്ല. ഇവരെ പോലെ പഠിക്കാൻ കഴിവുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം. കാര്യം ഇത് നമ്മുടെ DNAയിലില്ല.
കറക്റ്റ്.
ഇത് നമ്മുടെ DNAയില്ലെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു.
എന്ത് മണ്ടത്തരമാ വേടാ നിങ്ങൾ ഈ പറയുന്നത്? കാരണം ഇന്ന് ഇന്ത്യയുടെ അഭിമാനമായി മാറി ഇന്ത്യയുടെ സുവർണ ലിപികളിൽ എഴുതപ്പെട്ട കുറെ വ്യക്തികൾ ഇവിടെയുണ്ട്. അതൊന്നാമതായി കേരളത്തിന്റെ അഭിമാനമായ പട്ടികജാതി പട്ടികവർഗത്തിന് വേണ്ടി ശബ്ദമുയർത്തി അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ഉന്നമനത്തിന് വേണ്ടിയും മുറവിളി കൂട്ടിയ മഹാത്മാ അയ്യങ്കാളി. രണ്ടാമതായി കേരളത്തിന്റെ മറ്റൊരു അഭിമാനം ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി KR Narayanan. അടുത്തതായി ഇന്ന് ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതിയും വനിതകളുടെ അഭിമാനവുമായ ദ്രൗപദി മുർമു. ഇനി മറ്റൊരു വ്യക്തി ഇന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഭരണഘടന എഴുതിയ ആ മഹാനായ മനുഷ്യൻ ഡോക്ടർ BR Ambedkar. ഇനിയുമുണ്ട് ഉന്നമനങ്ങളിലെത്തിയ ഒരുപാട് വ്യക്തികൾ. മിസ്റ്റർ വേടൻ അഭിമാനത്തോടെ പറയട്ടെ, ഇവരെല്ലാം താങ്കൾ പറഞ്ഞ ഇതേ പട്ടികജാതി പട്ടികവർഗത്തിൽ പിറന്ന വ്യക്തികളാണ്. ഇവരുടെ വിദ്യാഭ്യാസവും ഇവരുടെ ഉന്നമനവും താങ്കൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ലഭിക്കും. എന്തേ ഇവരുടെ DNA ഒന്നും വേടൻ പറഞ്ഞതുപോലെ സംഭവിക്കാത്ത?
ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, അവനിങ്ങനെ ഈ കാര്യങ്ങൾ ഓർമ്മ വെച്ച് ഇത് പഠിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്, ഞാനിത് കുത്തിയിരുന്ന് പഠിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ.
എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ലൈക്ക് എന്നിട്ട് അതിനെക്കുറിച്ച് നമ്മൾ വേറെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പഠനങ്ങൾ നടത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതെൻ്റെ DNAയിലേ ഇല്ല.
ദാ ഇതാണ് സത്യം. വേട, താങ്കൾക്ക് കുത്തിയിരുന്ന് പഠിച്ചിട്ട് തലയിൽ കയറാത്തത് കൊണ്ട് താങ്കൾ ഒരു വിഭാഗത്തിലെ മുഴുവൻ ആളുകളുടെയും DNA പ്രശ്നമാണെന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും? സത്യത്തിൽ താങ്കൾ പട്ടികജാതി പട്ടികവർഗത്തിന്റെ ഉന്നമനം ആഗ്രഹിക്കുന്ന ഒരാളാണോ? കാരണം താങ്കൾക്ക് പഠിക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് ആ വിഭാഗത്തെ മുഴുവൻ പേരുടെയും DNA കുറ്റം പറയുന്നതിലൂടെ ആ വിഭാഗത്തെ തരം താഴ്ത്തി കാട്ടുകയല്ലേ സത്യത്തിൽ ചെയ്യുന്നത്? എനിക്കിതിൽ പറയാനുള്ളത്, ജാതിയുടെയും മതത്തിന്റെയും പേരുകാട്ടി ജീവിക്കുന്ന വ്യക്തികളെ ഇനി വരുന്ന പുതുതലമുറ തിരിച്ചറിയുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യും. കാരണം ഇനി വരുന്ന തലമുറയ്ക്ക് ഒരേ ഒരു ജാതി മാത്രമേ ഉണ്ടാകൂ, അത് മനുഷ്യജാതിയായിരിക്കും.